ഫെബ്രുവരി 13 ലോക റേഡിയോദിനം. ഇന്ത്യയിൽ ആദ്യമായി റേഡിയോയുടെ ശബ്ദം മുഴങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ദൃശ്യമാധ്യമങ്ങൾ അരങ്ങുവാഴുമ്പോഴും ഇന്നും റേഡിയോയെ സ്നേഹിക്കുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്.
കരിവെള്ളൂർ പാലക്കുന്നിലെ മയിച്ച ബാലകൃഷ്ണന് റേഡിയോടുള്ള സ്നേഹം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ചെറുപ്പത്തിൽ ബീഡിത്തൊഴിലാളിയായി പണിയെടുക്കുന്ന കാലം തൊട്ടേ ബാലകൃഷ്ണന് റേഡിയോയെ അത്രമേൽ ഇഷ്ടമാണ്. പിന്നീട് സ്വന്തമായി ചായക്കട തുടങ്ങിയപ്പോഴും റേഡിയോയെ ബാലകൃഷ്ണനൊപ്പം കൂട്ടി.
रेडियो की एक बहुत महत्वपूर्ण भूमिका
20 കൊല്ലം കഴിയുമ്പോഴും റേഡിയോ പ്രേമം ഇദ്ദേഹത്തെ വിട്ടൊഴിയുന്നില്ല.
रेडियो
രാവിലെ ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർ റേഡിയോ കേൾക്കാൻ കൂടി വരുന്നവരാണെന്നാണ് ബാലകൃഷ്ണൻ പറയുന്നത്.
हमारे सकते हैं कैसे हम आने वाली पीढ़ियों के लिए एक बेहतर।
10-25 വർഷക്കാലമായി ഞാൻ ഈ പീടിക തുടങ്ങിയിട്ട് ചായക്കട. ഈ ചായക്കട അതിരാവിലെ 4 മണി 4:30-ക്ക് തുറക്കും. അത് തുറന്നാൽ തന്നെ കുറേ ആൾ ഈ ചായ പറ്റുകാരുണ്ട്. അവർ ചായ കുടിക്കാൻ വരും. റേഡിയോ ഓണാക്കിയാൽ റേഡിയോൻ്റെ പരിപാടിയെല്ലാം കേട്ടിട്ട് ചായയെല്ലാം കുടിച്ചിട്ടാണ് അവർ പോകൽ. അപ്പോൾ പല അഭിപ്രായം പറയും റേഡിയോനെ പറ്റിയിട്ട്. പിന്നെ റേഡിയോ പിന്നെ അങ്ങനെ വീടുകളിൽ നിന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടും പൊതുവായിട്ട് റേഡിയോ കേൾക്കണമെങ്കിൽ ഒരു പിന്നെ ഗ്രന്ഥശാലയിൽ അങ്ങനെ ഇല്ല. അതുപോലെ ഈ ഹോട്ടൽ ഈ ഇവിടെ വന്നതുകൊണ്ട് ഈ ഹോട്ടലിൽ മാത്രമാണ് നമ്മൾ ഇപ്പോൾ റേഡിയോ പരിപാടി കേൾക്കുന്നത്.
ഇന്ന് ബാലകൃഷ്ണൻ മാത്രമല്ല, മൊബൈലിൽ കൂടി തങ്ങളുടെ റേഡിയോ പ്രേമം സാക്ഷാത്കരിക്കുന്നവരും ഏറെയുണ്ട്. കുണിയനിലെ ബിജുവിന് ഏറെ ഇഷ്ടം റേഡിയോയോടാണ്. വീട്ടിലെത്തിയാലും ഒഴിവു സമയങ്ങളിലും ഇദ്ദേഹം സമയം ചെലവഴിക്കുന്നത് മൊബൈൽ വഴി റേഡിയോ കേട്ടിട്ടാണ്. കാലം മാറുമ്പോഴും പുതിയ പുതിയ രൂപങ്ങളിൽ റേഡിയോ നമ്മെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. Network news, Karivellur.